വിശുദ്ധ ദേവസഹായം പിള്ളയെ ഭാരതത്തിലെ അൽമായരുടെ മധ്യസ്ഥനായി ലെയോ മാർപ്പാപ്പ പ്രഖ്യാപിച്ചു. ക്രിസ്തുവിലുള്ള വിശ്വാസത്തെ പ്രതി രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധ ദേവസഹായം പിള്ളയെ ഭാരതത്തിലെ അൽമായരുടെ മധ്യസ്ഥനായി ലെയോ മാർപ്പാപ്പ പ്രഖ്യാപിച്ചു. ദൈവാരാധനയ്ക്കും കൂദാശകൾക്കും വേണ്ടിയുള്ള ഡിക്കാസ്റ്ററിയുടെ തീരുമാനത്തിന് അംഗീകാരം നൽകിക്കൊണ്ടാണ് ഇന്ത്യയുടെ അൽമായരുടെ മധ്യസ്ഥനായി വിശുദ്ധ ദേവസഹായം പിള്ളയെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ഭാരതത്തിലെ ലത്തീൻ മെത്രാൻ സമിതിയായ Conference of Catholic Bishops of India CCBI സമർപ്പിച്ച നിവേദനത്തെ തുടർന്നാണ് വത്തിക്കാൻ ഡിക്കാസ്റ്ററി മാർപ്പാപ്പയുടെ അംഗീകാരത്തോടെ സ്ഥിരീകരണം നൽകിയത്. അടുത്ത മാസം ഒക്ടോബർ, അതായത് ഒക്ടോബർ 15-ന് വാരണാസിയിലെ സെൻറ്റ് മേരീസ് കത്തീഡ്രലിൽ നടക്കുന്ന വിശുദ്ധ കുർബാന മധ്യേ ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം നടക്കും. CCBI laity കമ്മീഷൻ്റെ കീഴിലുള്ള രാജ്യത്തുടനീളമുള്ള രൂപതകളിൽ നിന്നുള്ള പ്രതിനിധികൾ ഒന്നുചേരുന്ന വാർഷിക ദേശീയ യോഗത്തോടൊപ്പമായിരിക്കും ഈ പരിപാടി നടക്കുക. എല്ലാ രൂപതകളിലും ഇടവകളിലും ഈ ചരിത്ര നിമിഷം ആഘോഷിക്കാനും രാജ്യത്തുടനീളം വിശുദ്ധ ദേവസഹായത്തോടുള്ള വണക്കവും മാധ്യസ്ഥ സഹായവും സജീവമായി പ്രോത്സാഹിപ്പിക്കുവാനും ആർച്ച് ബിഷപ്പുമാരോടും ബിഷപ്പുമാരോടും ഇടവക വൈദികരോടും സന്യാസികളോടും അൽമായ വിശ്വാസികളോടും CCBI president കർദിനാൾ ഫിലിപ്പ് നേരി ആഹ്വാനം ചെയ്തു. 18-ാം നൂറ്റാണ്ടിൽ തിരുവിതാംകൂർ രാജ്യത്ത് ഉദ്യോഗസ്ഥനായിരിക്കെ ഹൈന്ദവ വിശ്വാസം ഉപേക്ഷിച്ച് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച വ്യക്തിയാണ് ദേവസഹായം പിള്ള. 1712 ഏപ്രിൽ 23-ന് കന്യാകുമാരി ജില്ലയിലെ നാട്ടാലത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. വിശ്വാസ പരിവർത്തനത്തിന് മുമ്പ് നീലകണ്ഠപിള്ള എന്ന് പേരുണ്ടായിരുന്ന അദ്ദേഹം മാർത്താണ്ഡവർമ്മയുടെ കൊട്ടാരത്തിൽ കാര്യദർശിയായിരുന്നു. ഡച്ച് സൈന്യാധിപൻ ഡിലനോയിൽ നിന്ന് ക്രിസ്തുവിനെ അറിഞ്ഞ പിള്ള തെക്കൻ തിരുവിതാംകൂറിലെ നേമം എന്ന സ്ഥലത്ത് മിഷണറിയായിരുന്ന ബുട്ടാരി എന്ന ഈശോസഭ വൈദികനിൽ നിന്ന് 1745 മെയ് 17-ന് ലാസർ എന്നർത്ഥമുള്ള ദേവസഹായം പിള്ള എന്ന പേരിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ചു. രാമപുരം, വടക്കേക്കുളം, നെയ്യാറ്റിൻകര തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം പോയി പിള്ള ക്രിസ്തുവിനെ പ്രസംഗിച്ചത് രാജസേവകരെയും സഹപ്രവർത്തകരെയും ചൊടിപ്പിക്കുകയായിരുന്നു. പിള്ളയ്ക്കെതിരായി അവർ ഉപജാപം നടത്തി. അവർ രാജ്യദ്രോഹ കുറ്റം ചാർത്തി. അദ്ദേഹത്തിൻ്റെ കൈകാലുകൾ ബന്ധിച്ച് ദിവസവും 30 അടി വീതം കാൽവെള്ളയിൽ അടിക്കുവാൻ രാജാവ് ഉത്തരവിട്ടു. വഴിപോക്കർ പോലും പിള്ളയെ മർദ്ദിച്ച് രസിച്ചു. മുളകുപൊടി ചുറ്റിനും ഇട്ട് പുകയ്ക്കുക, എരുക്കിൻ പൂമാലയണിയിച്ച് പൊള്ളുന്ന വെയിലത്ത് എരുമപ്പുറത്ത് കയറ്റി നാട് ചുറ്റിക്കുക, മുറിവിൽ മുളക് പുരട്ടുക തുടങ്ങിയ മർദ്ദനമുറകൾ ഉണ്ടായിരുന്നു. 4 കൊല്ലത്തോളം ജയിൽവാസം. 1752 ജനുവരി 14-ന് വെടിവെച്ചു കൊല്ലാനുള്ള ഉത്തരവുമായി രാജഭടന്മാർ പിള്ളയെ കാറ്റാടിമലയിലേക്ക് കൊണ്ടുപോയി. തനിക്ക് പോകാൻ സമയമായി എന്നറിഞ്ഞ പിള്ള അവസാനമായി പ്രാർത്ഥിക്കുവാൻ അനുവാദം ചോദിച്ചു. പാറയിൽ ചെങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടിട്ട് പ്രാർത്ഥിക്കുന്ന ചിത്രം പിന്നീട് വിശ്വാസ ചരിത്രത്തിന് വിളക്കായി മാറി. നാഗർകോവിൽ കോട്ടാർ സെൻറ്റ് സേവിയേഴ്സ് ദേവാലയത്തിലാണ് മൃതദേഹം അടക്കം ചെയ്തിരിക്കുന്നത്. 2004-ൽ ഭാരതമെത്രാന്മാരുടെ സമിതിയുടെ തമിഴ്നാട് ശാഖ ദേവസഹായം പിള്ളയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തണമെന്ന് വത്തിക്കാനോട് ശുപാർശ ചെയ്തു. ദേവസഹായം പിള്ളയെ രക്തസാക്ഷി പദവിയിലേക്ക് ഉയർത്താനുള്ള നടപടികൾക്ക് 2012-ൽ ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പയുടെ അംഗീകാരം ലഭിച്ചു. 2012 ഡിസംബർ 2-ന് അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. ക്രൂരപീഡനങ്ങൾക്ക് ദേവസഹായം ഇരയായെന്ന് കരുതപ്പെടുന്ന മുട്ടിടിച്ചാൻപാറ എന്ന് പിന്നീട് നിർമ്മിച്ച പള്ളിയിൽ ധാരാളം വിശ്വാസികൾ ഇന്നും എത്തുന്നുണ്ട്. 2022 മെയ് 15-ന് ഭാരതത്തിലെ ആദ്യത്തെ അൽമായ രക്തസാക്ഷി ദേവസഹായം പിള്ളയെ ഫ്രാൻസിസ് പാപ്പ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുകയായിരുന്നു.
Don't wanna hold back.